Hi friends, Jamesh ഷോയിലേക്ക് സ്വാഗതം. Jamesh ഷോയുടെ പുതിയ എപ്പിസോഡിൽ നിന്ന് ഞങ്ങളൊരു യാത്രയിലാണ്. ഞങ്ങളെ ഇടയ്ക്ക് ഇതുപോലെ ഫാമിലിയായിട്ട് ചില യാത്രകൾ പോകാറുണ്ട്. ഇതിന് മുമ്പ് നമ്മൾ നിലമ്പൂർ ഒരു റിസോർട്ട് റിവ്യൂ ചെയ്തിരുന്നു. ഇപ്രാവശ്യം നമ്മൾ റിവ്യൂ ചെയ്യുന്നത് ടെന്റ് ഗ്രാമിൻ്റെ ഒരു പുതിയ റിസോർട്ടാണ്. ടെന്റ് ഗ്രാമിൻ്റെ ഈ റിസോർട്ട് എന്ന് പറയുന്നത് ഇവരുടെ ആക്ടിവിറ്റീസാണ് ഇവിടുത്തെ പ്രത്യേകത. ഇത് ടെൻറ്റ്, നിങ്ങൾ പേരിൽ പറയുന്ന പോലെ തന്നെ ടെൻറ്റിൽ താമസിക്കാനുള്ള ഓപ്ഷൻസ് ആണ്. അതായത് കാടിൻ്റെ നടുവിൽ ടെൻറ്റിൽ താമസിക്കുക, അതിൻ്റെ പുറമെ പഴയ ബ്രിട്ടീഷ് ബംഗ്ലാവുകൾ മോഡിഫൈ ചെയ്തിട്ട് അതിനകത്ത് താമസിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചില ആക്ടിവിറ്റീസ്. അതിൻ്റെ പുറമെ ട്രക്കിങ്, പിന്നെ ക്യാമ്പിങ്, ഇത്തരം ആ ഒരു മൂഡിലുള്ള ഒരു റിസോർട്ടാണ്. അല്ലാണ്ട് വളരെ പിന്നെ എന്താ പറയുക, എക്സിക്യൂട്ടീവായിട്ടുള്ള അങ്ങനെയല്ല. ഇത് നേച്ചറുമായിട്ട് വളരെ അടുപ്പിക്കുന്ന, നേച്ചറിലേക്ക് ചേർന്ന് ജീവിക്കാൻ ഉള്ള നമ്മളുടെ ഒരു സാഹചര്യം ഒരുക്കി തരിക എന്നുള്ളതാണ് ഈ Tentgram ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഗോപ്രോയുടെ ഒരു ചെറിയ പിന്നെ സ്റ്റാൻഡും വേരി ആംഗിൾ, പല ആംഗിളിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാവുന്ന ഒരു പിന്നെ സ്റ്റാൻഡും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് പല പല രീതിയിൽ നമുക്കിതിനെ പ്ലേസ് ചെയ്ത് ഈവൺ ഇതൊരു ട്രൈപ്പോഡായിട്ട് പോലും ഇതിനെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഇൻക്ലൂഡിങ് സ്റ്റാൻഡ് അടക്കമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും നമുക്കിപ്പം യാത്ര തുടരാം. നമ്മളിപ്പം മൂന്നാറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അടിമാലി കഴിഞ്ഞ് കയറ്റം കയറിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ചെറിയ ചെറിയ പിന്നെ ദൃശ്യങ്ങളൊക്കെ കണ്ടു, ഫോട്ടോസ് എടുത്തു, കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. ഇനി നേരെ മൂന്നാർ KSRTC സ്റ്റാൻഡിൽ ചെല്ലാനാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അവിടെ നിന്ന് അവർ നമ്മളെ ഒരു ഓഫ് റോഡ് ജീപ്പിൽ പിക്ക് ചെയ്തിട്ട് മല കയറി അങ്ങോട്ട് പോവുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് യാത്രക്കിടയിൽ ഞാൻ നിങ്ങൾക്ക് തരാം. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി Jamesh ഷോയിലേക്ക് സ്വാഗതം. നമുക്ക് യാത്ര തുടരാം. Okay, come on please.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മൂന്നാർ എത്തിയിരിക്കുകയാണ്. മൂന്നാർ KSRTC stand കഴിഞ്ഞ ഉടനെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു കട്ട് റോഡ് പോകുന്നുണ്ട്. ആ റൂട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ അലിബാബ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻറ്റ് കാണാം. ആ റെസ്റ്റോറൻറ്റ് മുമ്പ് കൂടെ നമ്മൾ ഈ റൂട്ടിൽ ഒരു 10 കിലോമീറ്റർ അകത്തോട്ട് ചെല്ലുമ്പോൾ പിന്നെ ഒരു പുലിമൂട്ടിൽ എസ് വളവ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ഈ പുലിമൂട്ടിൽ എസ് വളവിൻ്റെ അവിടെ ടെന്റ് ഗ്രാമിൻ്റെ ഒരു ഓഫീസും ഒരു ബേസ് ക്യാമ്പ് എന്ന് പറയുന്ന പോലെ ഒരു ഓഫീസുണ്ട്. പിന്നെ അവിടെ നമ്മുടെ വണ്ടി, നമ്മൾ വന്ന വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് അവരറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു 4 വീൽ ഡ്രൈവ് ജീപ്പിലാണ് നമ്മൾ ഇവിടുന്ന് നമ്മളുടെ സൈറ്റിലേക്ക് പോകുന്നത്, നമ്മുടെ റിസോർട്ടിരിക്കുന്ന ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 10 കിലോമീറ്ററും കൂടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ ബേസ് ക്യാമ്പിലെത്തും. ഹായ്, അങ്ങനെ നമ്മൾ ടെന്റ് ഗ്രാമിൻ്റെ ബേസ് ക്യാമ്പിൽ എത്തിയിരിക്കുകയാണ്. പിന്നെ നമുക്ക് ജീപ്പ് വന്നിട്ടുണ്ട്. ഹായ്, ഇതാണ് ജീപ്പ്. ഇത് 4 വീൽ ഡ്രൈവാ? 4 വീൽ ഡ്രൈവാ? Okay okay okay. നമ്മളെ ലഗേജുകളൊക്കെ തീക്ക് കയറ്റേണ്ടി വരും അല്ലേ? ആ, ഓ, പെട്ടെന്ന് നമ്മളെ ലഗേജൊക്കെ തീക്ക് കയറ്റാം. ഇവിടുന്ന് എത്ര മണിക്കൂർ യാത്ര ഉണ്ട്?
ഇവിടുന്ന് നമുക്കൊരു 2 കിലോമീറ്റർ 20 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ നമ്മളവിടെ.
2 കിലോമീറ്റർ. നമ്മൾ 20 മിനിറ്റ്സിനുള്ളിൽ നമ്മൾ നമ്മുടെ ഇതിലെത്തും. ഈ വഴി കയറി പോവാണോ?
ഈ വഴി കയറി കഴിഞ്ഞാൽ ഒരു അര കിലോമീറ്ററോളം ഇങ്ങനെ കോൺക്രീറ്റ് റോഡാണ്. അത് കഴിഞ്ഞ് നമുക്കൊരു 1.5 കിലോമീറ്റർ
ആ, അത് കഴിഞ്ഞാൽ പിന്നെ ഓഫ് റോഡാണ്. ആ ഓക്കെ. എല്ലാ ദിവസവും ഈ സമയത്താണ് ആളുകളെ പിക്ക് ചെയ്യണത്?
നമുക്ക് 2 മണി തൊട്ടിട്ട്
ഇങ്ങനെ ആ ചെക്കിൻ ടൈമാണ്, വന്നുകൊണ്ടേയിരിക്കും. ആ ആ, അപ്പം നമ്മൾ നീങ്ങാം. ഓക്കെ. ഹായ്, നമ്മളെ യാത്ര തുടങ്ങുകയാണ്. ഓഫ് റോഡ് പോകാം. അയ്യോ,
ഓഫ് റോഡാണ്, പക്ഷെ റോഡൊക്കെ ഉണ്ടല്ലോ.
പിന്നെ കോൺക്രീറ്റ് ചെയ്ത റോഡ് കഴിഞ്ഞു. ഇനി നമ്മൾ പക്ക ഓഫ് റോഡാണ്. ഒരു 1.5 കിലോമീറ്റർ.
അപ്പൊ ഞങ്ങള് ടെന്റ് ഗ്രാമിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഇപ്പൊ ഓഫ് റോഡിലാണ്, കാടിന്റെ ഉള്ളിൽ എവിടെയാണ് ഈ Tentgram. അപ്പൊ വരുന്ന വഴി ഞങ്ങൾ കാറ് നിർത്തിയിട്ട് ഇപ്പൊ അവരെ ജീപ്പിൽ ഓഫ് റോഡാണ് പോകുന്നത്. ഓഫ് റോഡ് നമുക്ക് അറിയാലോ, ഓഫ് റോഡ് സീനാണ്.
ഇത് നിങ്ങളൊക്കെ വരണ്ട അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു യാത്രയാണ്. ഈ ഒരു 1.5 കിലോമീറ്റർ ഓഫ് റോഡ് യാത്ര പിന്നെ രസകരമാണ്. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പം പിന്നെ മൂന്നാർ ടെൻറ്റ് ഗ്രാമിൽ എത്തിയിരിക്കുകയാണ്. ടെൻറ്റ് ഗ്രാമിൻ്റെ ഡോറിലാണ് ഞാൻ നിൽക്കുന്നത്, ടെൻറ്റ് ഗ്രാമിൻ്റെ ഗേറ്റിലാണ് നിൽക്കുന്നത്. ഇതിപ്പോൾ മൂന്നാറിന്ന് 1500 അടി വീണ്ടും മേലോട്ട് കയറിയിട്ടാണ് ഈ Tentgram ഉള്ളത്. ഇത് ഒരു നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു ലക്ഷറി ടൈപ്പ് റിസോർട്ട് അങ്ങനെയല്ല. ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒരു നേച്ചറിനോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു റിസോർട്ടാണ്. അഡ്വഞ്ചറസ് റിസോർട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ട്രക്കിങ്, ക്യാമ്പിങ്, പിന്നെ അങ്ങനെയൊക്കെയുള്ള ആക്ടിവിറ്റീസാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. പിന്നെ ഒരു നമുക്ക് കംഫർട്ട് റേഞ്ചിലുള്ള നല്ല റൂംസും കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് റൂമിലേക്ക് പോകാം. നമ്മൾ ചെക്ക് ഇൻ ചെയ്തിട്ടില്ല, വന്നിറങ്ങിയതേ ഉള്ളൂ. എന്തായാലും ഈ ഒരു രാത്രിയും നാളെ പകലും നമ്മളിവിടെ ഉണ്ട്. ശരിക്കും ഇവിടെ നോർമലി ഒരു വൺ ഡേ പ്രോഗ്രാംസാണ് ഏറ്റവും കൂടുതൽ. പക്ഷേ വിദേശികളൊക്കെ വന്നാൽ ഒരാഴ്ചയൊക്കെ അവിടെ നിൽക്കാറുണ്ടെന്ന് പറഞ്ഞു. കാരണം അവർക്ക് കാടും പിന്നെ ഇതൊക്കെ കറങ്ങി നടക്കാനൊക്കെ വലിയ താല്പര്യമാണല്ലോ. നമുക്കെന്തായാലും ഒരു വൺ ഡേ കൊണ്ട് ഇവിടെ കിട്ടാവുന്ന എക്സ്പീരിയൻസുകളൊക്കെ എടുത്തിട്ട് നമുക്ക് പോകാം. നമുക്ക് ചെക്ക് ഇൻ ചെയ്തിട്ട് റൂമും അതിൻ്റെ ഫെസിലിറ്റീസും നോക്കാം. ബാക്കി എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് നോക്കാം. ഫ്രണ്ട്സ്, നമുക്കുള്ള റൂമിൽ വന്നിരിക്കുകയാണ്. 302 റൈറ്റ്. അതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് റൂം ഇപ്പം നമ്മൾ വരുന്നത് ആരോ വെക്കേറ്റ് ചെയ്ത് പോയിട്ട് റൂം ഫുള്ള് സ്റ്റെറിലൈസ് ചെയ്ത് ഇപ്പം ഈ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ, ഈ കൊറോണ സാഹചര്യത്തിൽ അവർ റൂം മൊത്തം സ്റ്റെറിലൈസ് ചെയ്തിട്ടാണ് നമുക്ക് തരുന്നത്. നമുക്ക് റൂമിലേക്ക് കടക്കാം. ഇതാണ് നമ്മളെ റൂം. ഈ റൂം പിന്നെ ഒരു നല്ല കംഫർട്ട് ഒരു എത്നിക് സ്റ്റൈലിൽ സെറ്റ് ചെയ്ത റൂമാണ്. ഫുള്ള് വുഡൻ സീലിങ്ങും ഒക്കെ ചെയ്തിട്ട് നല്ല വൃത്തിയുള്ള റൂമാണ്. ഈ റൂമിൽ നിന്ന് നേരെ നമുക്ക് പിന്നെ ഈ സൈഡിലേക്ക് ബാൽക്കണിയിലേക്ക് ഇറങ്ങിയാൽ അതിവിശാലമായ ഒരു വ്യൂ ആണ്. ഇപ്പം ശരിക്കും ഇച്ചിരി കോട ഉള്ളതുകൊണ്ട് നമുക്കത് ഫീൽ ചെയ്യൂല. പക്ഷേ രാവിലെയൊക്കെ എണീച്ച് കഴിഞ്ഞാൽ നല്ല രസകരമായ വ്യൂ ആയിരിക്കും. നിറയെ നല്ല കോടയാണ്.
ഫ്രണ്ട്സ്, ഇപ്പോൾ സമയം 6 മണിയായി. സത്യത്തിൽ നമുക്ക് ഭയങ്കര മിസ്സിങ് ഉണ്ട്. കാരണം ഇവിടെ ഇതാ ബാക്കിൽ കാണുന്ന ആ റാമ്പിൽ കയറി നിന്നാൽ വൈകുന്നേരം സൺസെറ്റ് വ്യൂ ഉള്ളതാണ്. ഇന്ന് പക്ഷെ നല്ല മിസ്റ്റാണ്. ഇന്നലെ വന്നവർക്ക് നല്ല സൺസെറ്റ് കിട്ടിയെന്ന് പറഞ്ഞു, പക്ഷെ അവർക്ക് മിസ്റ്റ് കിട്ടിയില്ല. നമ്മളിപ്പോൾ തന്നെ നല്ല മിസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് ആണ് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയത്. ഇനിയിപ്പോൾ രാത്രി ലൈറ്റ് പോയി, പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ക്യാമ്പ് ഫയർ ഉണ്ട്, ക്യാമ്പ് ഫയറും ഫുഡും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് രാവിലെ നേരത്തെ നമ്മൾ ട്രക്കിങ്ങിന് ഇറങ്ങും. അതാണ് നമ്മുടെ ഒരു എക്സൈറ്റിംഗ് ഒരു ഇവൻറ്റ് ഇതിലുള്ളത്.
ഏതെങ്കിലും അഞ്ചാറ് ഡിസൈനുകളിൽ നിന്നും ഒരെണ്ണം കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടണോ, അതോ ചുങ്കത്തിലെ ഒത്തിരി ഡിസൈനിൽ നിന്നും ഇഷ്ടപ്പെട്ടത് സ്വന്താക്കണോ? Designer bridal collections by Chungath jewellery.
രാവിലെ ട്രക്കിങ്ങിന് വേണ്ടി പോകാൻ വേണ്ടി റെഡിയായി എണീറ്റതാണ്. ഏർലി മോർണിംഗ് ആണ്, 6, 6:15 റൂമിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ ആണ് നിങ്ങൾ കണ്ടത്. വളരെ ഭംഗിയുള്ള നിറയെ കോടയാണ്. ഇന്നലെയും വൈകുന്നേരം കോടയായിരുന്നു, ഇന്നും ഇപ്പോൾ കാലത്തും കോടയാണ്. പക്ഷെ രാത്രിയിലിടക്ക് നല്ല ക്ലിയറായിരുന്നു. രാത്രിയിലെപ്പോഴോ ദൂരെ വരെ ലൈറ്റുകളൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കോട കയറി കയറി വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ കോട ഏകദേശം നമ്മുടെ റൂമിൻ്റെ ബാൽക്കണി വരെ എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പം പെട്ടെന്ന് റെഡിയാവാം, എന്നിട്ട് താഴോട്ട് ചെല്ലാം. എല്ലാവരും അവിടെ റെഡിയായി കാത്തിരിക്കുകയാണ്. നമുക്ക് പിന്നെ ട്രക്കിങ്ങിന് പോവാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പം രണ്ടാം ദിവസം രാവിലെ നമ്മൾ ട്രക്കിംഗ് ആണ്. ട്രക്കിങ്ങിന് മറ്റേ ടീമൊക്കെ പോയി കഴിഞ്ഞു. നമ്മൾ അവരെ പിന്നാലെ കൂടാന്നുള്ള രീതിയിൽ താഴോട്ട് ഇറങ്ങുകയാണ്. Please come. Hi friends, നമ്മളിത് ഇവിടെ നിന്ന് ഒരു ഇറക്കിറങ്ങുകയാണ്. ഷാജിയാണ് നമ്മുടെ ഗൈഡ് ഇന്നത്തെ. പുള്ളി ഇവിടുത്തെ മെയിൻ കുക്കും ഒക്കെയാണ് അല്ലേ? ഭക്ഷണം ഉണ്ടാക്കുന്നതിലും എല്ലാത്തിലും പുള്ളിയുടെ ഹെൽപ്പുണ്ട്. എന്തായാലും നമ്മളന്ന് ഈ മല കയറ്റുന്നത് പുള്ളിയാണ്, വഴി കാണിക്കുന്നതൊക്കെ. ഇത് ശരിക്കും ഇലക്ട്രിക് ഇതല്ലേ? ആന വരുമ്പോൾ ഈ സൈഡ് പിടിക്കണം. ഇങ്ങനെ പിടിക്കണം അല്ലേ? ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ പിടിച്ചിറങ്ങണം. Okay okay. Friends, നമ്മൾ നടക്കുന്ന സ്ഥലത്തൊക്കെ അട്ടയാണ്. അപ്പോൾ അട്ടയ്ക്ക് ഉപ്പ് യൂസ് ചെയ്യാന്ന് പറഞ്ഞു. ഈ യൂസ് അട്ട നമ്മളെ കടിച്ച് പിടിച്ചു കഴിഞ്ഞാൽ, ഉപ്പ് തേച്ച് കഴിഞ്ഞാൽ അട്ട ആ പിടിവിടും. അപ്പോൾ ഞാൻ അഡ്വാൻസ് ആയിട്ട് ഷൂസിൻ്റെ ഉള്ളിലൊക്കെ കുറച്ച് ഉപ്പ് കൊടുക്കാമെന്ന് വിചാരിച്ചു. കയറാനുള്ള സാധ്യത പോയിക്കോട്ടെ. ഒരിറക്കം കഴിഞ്ഞു, ഇപ്പോൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. പലയിടത്തും ഷജലക്കൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വന്നു. അവർ സിദ്ധു ചെറിയ ആൾ, അയാൾ വന്നിട്ടില്ല. കാരണം അയാൾക്ക് ഇത് കേട്ടപ്പോൾ തന്നെ ടെൻഷൻ. അയാൾ റൂമിൽ റെസ്റ്റ് എടുക്കുകയാണ്. ഡാനിഷ് ഉണ്ട്, ഷജിലുണ്ട്, ഞാനുണ്ട്, പിന്നെ നമ്മുടെ ഫാദു ഒപ്പം വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പം ഒരു മല ഇറങ്ങി അടുത്ത മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരിക്കലെങ്കിലും നിങ്ങൾ വരണം പ്ലീസ്. ഇത് ഈ പിന്നെ മൂന്നാറിൽ ഇത് ട്രക്കിംഗ് ആണ്, വനത്തിനകത്തൂടെ ട്രക്കിംഗ് ആണ്. പക്ഷേ പിന്നെ വയനാട്ടിലെ ടെൻറ്റ് ഗ്രാമിൻ്റെ പ്രോപ്പർട്ടി പോയാൽ അവിടെ ട്രെക്കിംഗ് അല്ല, അവിടെ പിന്നെ അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതേപോലെ കാടല്ല, അവിടെ നല്ല പുൽമേടിനകത്തൂടെ ട്രെക്കിംഗ് ആണ്. നിറയെ പുല്ലിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഭംഗിയായിട്ട് നടക്കാം. ഇത് ഫുൾ കൊടും കാടിനകത്തൂടെയാണ് ഇപ്പോൾ നമ്മൾ ട്രെക്ക് ചെയ്തിട്ടുണ്ട്. ഈ ശബരിമല സീസണിലൊക്കെ ഫുള്ള് ആന പാസ് ചെയ്യുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. നമ്മൾ നടക്കുകയാണ് കൊടും വനത്തൂടെ. നമ്മുടെ കൂടെ പിന്നെ ഇതിലുള്ള വേറെയും കുറേ സുഹൃത്തുക്കളുണ്ട്. ഹായ്.
Hi hi, എൻ്റെ പേര് സെബാൻ.
എന്താ പേര്? സെബാൻ എവിടുന്നാ?
നമ്മൾ മലപ്പുറം.
മലപ്പുറത്തുനിന്നാണോ? ഞാനും മലപ്പുറമാണ്, കോട്ടക്കൽ.
കോട്ടക്കിലാ.
എൻ്റെ പേര് ജമേഷ് കോട്ടക്കൽ എന്നാണ്, ഫോട്ടോഗ്രാഫറാണ്.
ഓക്കെ, ഇവിടെ കൂടുതൽ.
പിന്നെ നിങ്ങളെവിടെ? മഞ്ചേരിയിലല്ലേ?
ഹായ്, ഡെന്നിസൺ മഞ്ചേരിയാണ്.
ആ, ഇതൊക്കെ നമ്മളെ നാട്ടുകാരട്ടോ.
Hi, hello.
പലരും രാവിലെ കണ്ടപ്പോഴുള്ള പിടുത്തം കണ്ടപ്പോൾ വിചാരിച്ചു ഉത്തരേന്ത്യക്കാരാരോണെന്ന് വിചാരിച്ചു. എവിടെ സാധനം? ഇതാണ് മുതല്. ഈ മുതലിനെ ഉപ്പിട്ട് അത് പിന്നെ പുറത്ത് കടത്തി. ഷജില നേരത്തെ ഇവിടെ എത്തി, നമ്മളെ വെയിറ്റ് ചെയ്യാണ്. ഷജില, എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
അട്ടയാണ് നമ്മളെ തോൽപ്പിക്കുന്നത്.
ആ, അട്ടത്രണ്ണം കടിച്ചു?
അട്ട ഒരു മൂന്നാലെണ്ണം കടിച്ചു.
എങ്ങനെ ഉണ്ടായിരുന്നു കയറ്റം ഇറക്കമൊക്കെ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല. ആ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ 2000 അടി ഹൈറ്റിൽ, അതായത് മൂന്നാർ ടൗണിൽ നിന്ന് 2000 അടി ഹൈറ്റിലുള്ള ഒരു മലയിലാണ് നിൽക്കുന്നത്. ട്രക്കിങ്ങിൻ്റെ ഒരു എൻഡിൽ വന്ന് നല്ലൊരു വിഷ്വലായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് വന്നത്. പക്ഷേ ഫുള്ള് കോട ആയതുകൊണ്ട് നമുക്ക് താഴോട്ട് കാണാൻ മേല. ഇനി നമ്മൾ ഇവിടുന്ന് നടന്നു കയറി വേറൊരു വഴി കൂടെ തിരിച്ച് നമ്മുടെ ക്യാമ്പിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് കാട്ടുപോത്തോ? ആ, ഈ വഴിയിലൂടെ നമ്മൾ വരുന്നതിന് തൊട്ട് മുമ്പ് കാട്ടുപോത്ത് ഇറങ്ങിപ്പോയിട്ടുണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്. കാൽപ്പാടുകൾ കണ്ട്, ആനയുടെ കാൽപ്പാടൊന്നും കാണിച്ച് പറയരുതേ, പേടിയാ. യെസ്, അടിപൊളി.
അടിപൊളി അടിപൊളി അടിപൊളി.
യെസ് ഫാദ്, എത്ര അട്ടനെ കിട്ടി?
ഒരു 10-15 വട്ടം മിനിമം അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ഇത് ഇങ്ങനെ കൂവിയാർത്ത് പോകുന്നത് തന്നെ ശരിയല്ല. കാരണം പ്രകൃതിയോട് ചേർന്ന് പ്രകൃതിയുടെ ഭാഗമായി നമ്മൾ പോണം.
ഫ്രണ്ട്സ് അടിപൊളി. പിന്നെ ഇത് മൊത്തം ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതിലൂടെ പോകുന്നുണ്ട്. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഒരു പീസ് പോലും പ്ലാസ്റ്റിക് ഇവിടെ എവിടെയില്ല. ആ കാര്യത്തിൽ Tentgram വളരെ പിന്നെ കൺസേൺഡ് ആണ്. അവർ പ്ലാസ്റ്റിക് ആരും യൂസ് ചെയ്ത് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിലുകളോ ഒന്നുമില്ല, യൂസ് ചെയ്യാതെയാണ് ഈ റിസോർട്ട് അവർ റൺ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളെ അവസാനം ഒരു ഇച്ചിരി നിരപ്പുള്ള സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഒരു ചെറിയ പുൽമേട് പോലെ ചെറിയൊരു സ്ഥലം. ഇവിടെ എല്ലാവരും അട്ടയെ തിരയുന്ന തിരക്കിലാണ്. നമ്മൾ ഈ നിൽക്കുന്നിടത്ത് ചെറിയ ഒരു അരുവിയുണ്ട്. ആ അരുവിയിൽ നല്ല വെള്ളമുണ്ട്. വെള്ളം കുടിക്കാൻ പറ്റുന്ന വെള്ളം. ആഹാ, അങ്ങോട്ടുള്ള വ്യൂ ഉണ്ടോ, അടിപൊളി. നല്ല പ്യൂർ വാട്ടറാണ്. ഇപ്പോൾ മൊത്തം ഈ സൈഡ് മൊത്തം കൊക്കയാണ്. ഒരു സൈഡിലേക്ക് കൊക്കയും ഒരു സൈഡിലേക്ക് നല്ല ഡീപ്പായിട്ടുള്ള മലയാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കയറണം എന്നാ പറഞ്ഞു. പ്ലീസ് കം, വാ പാപ്പാ.
എന്താ ഹായ്, മൊത്തത്തിൽ യാത്രയുടെ പകുതി ദൂരത്തിലേറെ കടന്നു കഴിഞ്ഞു. ഇനി ഇറക്കാണ് വീണ്ടും വീണ്ടും കയറ്റമുണ്ടോ? ആ, ഇനി കയറ്റമില്ല, ഇനി ഒരു ഇറക്കം കൂടെ കഴിഞ്ഞാൽ ചെറിയ കയറ്റവും ഒക്കെ ഉള്ളൂ അല്ലേ?
ചെറിയ കയറ്റം
നിങ്ങൾക്ക് എല്ലാ ദിവസവും ഉണ്ടാവില്ലേ ഇത്? എല്ലാ ദിവസവും ഉണ്ട്. അതുകൊണ്ട് അവർക്കത് നടക്കാം. ഈ അരുവ എന്തിനാ വെച്ചിരിക്കണത്?
വല്ല വഴിയൊക്കെ വെട്ടി കൊടുക്കുമോ?
ആ, വടി വെട്ടി കൊടുക്കണം, പിന്നെ വഴി ഇത് ചെത്തി കൊടുക്കണം അല്ലേ?
ബുദ്ധിമുട്ട് വന്നാലേ.
അതെ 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 അതെ. ഹായ്, അങ്ങനെ നമ്മൾ ട്രക്കിങ് ഏകദേശം കഴിഞ്ഞു.
അല്ല, മടങ്ങുമ്പോ പെട്ടെന്ന് എത്തിയ പോലെ.
ടോട്ടൽ ഇപ്പോൾ എത്ര സമയം നമ്മൾ പോയിട്ടുണ്ടാവും? 1 മണിക്കൂർ.
2 മണിക്കൂർ 2 മണിക്കൂർ. നമ്മൾ 7:30-ക്ക് പോയി കറക്റ്റ് 9:30-ക്ക് വന്നു.
ആ, 2 മണിക്കൂർ നമ്മൾ കാലത്ത് ട്രക്ക് ചെയ്തു.
7:30-ക്ക് പോയി 9:30-ക്ക് വന്നു.
7:30 മണിക്ക് നമ്മൾ യാത്ര പോയി ട്രക്കിങ് തുടങ്ങി. ഇപ്പോൾ അതാ 9:30 മണിയായപ്പോഴേക്ക് നമ്മൾ റിസോർട്ടിൻ്റെ സൈഡിലെത്തിയിരിക്കുകയാണ്. നമുക്ക് റിസോർട്ടിലേക്ക് നടക്കാം. അതായത് ഇത് ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പ് ഞാൻ വേറെ ചില ട്രക്കിങ്ങിനൊക്കെ പോയിട്ടുണ്ട്, ചില റിസോർട്ടിലൊക്കെ. അതൊക്കെ വളരെ ലൈറ്റായിരുന്നു. ഇതങ്ങനെയല്ല, പെർഫെക്റ്റ് ട്രക്കിംഗ് ആണ്. കാരണം എന്താ വെച്ചാൽ പിന്നെ ഒരു 3-4 വലിയ കയറ്റങ്ങൾ, പിന്നെ ഇറക്കങ്ങൾ, ഒരുപാട് സ്ലിപ്പറി ആയിട്ടുള്ള ടെറൈന്, അങ്ങനെ പല ടെറൈൻ ഉണ്ട്. അഡ്വഞ്ചറസ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. പിന്നെ എന്തായാലും സിദ്ധു പോരായിരുന്നു, വളരെ നന്നായി. കാരണം സിദ്ധു വന്നിരുന്നെങ്കിൽ സിദ്ധു മൊത്തം സിദ്ധു അല്ല, നമ്മളടങ്ങാറായിരുന്നത്. കാരണം അവനെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്തം കൂടി വരുമായിരുന്നു. എന്തായാലും നമ്മളിപ്പം റിസോർട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പം ഒന്ന് ഫ്രഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് പരിപാടികളൊക്കെ ഉണ്ട്. നല്ല മിസ്റ്റാണ് ഇവിടെ വന്നപ്പോൾ തന്നെ. നോക്കാം, ഇവിടെ എന്താ ഡാനിഷും പിന്നെ ഫാദും കൂടെ എന്തോ കാര്യമായി തപ്പുന്നുണ്ട്. ബോഡിയിൽ മുഴുവൻ അട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എന്താ പരിപാടി? എന്താ പരിപാടി? കാലിൽ വല്ലവരും ഉണ്ടോ? കാലിലാരുമില്ല. സോക്സിനകത്താരെങ്കിലും ഉണ്ടോ? ഇല്ല. ഇതിപ്പോൾ ഇന്ന് അവിടുന്ന് വഴിയിൽ നിന്ന് അടിച്ചത്, ഇത് ഇന്നലെ കടിച്ചത്.
എന്റെ നോക്ക്.
ഈ സൈഡിലുണ്ട്, ഈ സൈഡിലുണ്ട്. ജിത്തുവോ, എടുത്തോ എടുത്തോ.
വലിച്ചെടുക്ക് വലിച്ചെടുക്ക്. അങ്ങനെ ഒന്നിനെ കിട്ടിയിരിക്കുകയാണ്.
അട്ട ചോര വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഞാൻ അവിടെ കാണിച്ചു എന്താണ് അതിൻ്റെ അവസ്ഥ. പക്ഷെ അട്ട വെച്ചിട്ട് ട്രക്കിങ്ങിന് നിങ്ങൾ ജഡ്ജ് ചെയ്ത് ട്രക്കിംഗ് സൂപ്പറാണ്. ഈ അട്ടൻ്റെ അത് എൻവയോൺമെൻറ്റിൻ്റെ ഭാഗമാണ് ഈ അട്ട, അങ്ങനെയാണ് വിചാരിക്കുക.
ഈ ഡാനിഷ് നേരത്തെ പറഞ്ഞ പോലെയാണ്, അട്ട കരുതിയിട്ട് ട്രക്കിംഗ് പോകാതിരുന്നിട്ട് കാര്യമില്ല. ട്രക്കിങ്ങിൻ്റെ രസം എന്ന് പറയുന്നത് അതൊക്കെ തന്നെയാണ്. അത് ജസ്റ്റ് അങ്ങ് എടുത്തിട്ടാ പോവുകയും ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ ചോര പോവുകയും ചെയ്യും. അതാണ് അതിൻ്റെ രസം. അത് നമ്മൾ ഫുൾ കവേർഡായിട്ട് പോയാൽ മതി, വേറൊന്നുമില്ല. ഇപ്പോൾ ഒരു കാലം നോക്കിയാൽ നമുക്ക് മറ്റേ കാലം കൂടെ നോക്കാം. അപ്പോൾ രണ്ടെണ്ണത്തിനെ പുറത്തുനിന്ന് കിട്ടി. ഇനി ഇവിടെ എവിടെ ഇല്ലല്ലോ, ഇല്ല. ഇനി നമുക്ക് സോക്സ് ഊരി നോക്കാം. അപ്പോൾ ആരെങ്കിലും ഒരാൾ ഇല്ലാതിരിക്കാൻ സാധ്യത കുറവാണ്.
ചോരക്കളി വരുന്നുണ്ട്. എൻ്റെ അത്ര ചോര ആർക്കുമില്ലല്ലോ. എന്താ
ആ, ഇതവിടെ ഒരുത്തൻ കടിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ ഇവിടെ എവിടെയും കാണുമായിരിക്കും. അപ്പം ഏകദേശം താഴെ കാലിലുള്ള അട്ടകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ബോഡിയിൽ എവിടെയെങ്കിലൊക്കെ കയറിയിട്ടുണ്ടോ നമുക്ക് കുളിക്കുമ്പോൾ അറിയാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ട്രക്കിങ്ങൊക്കെ കഴിഞ്ഞ് വന്നു, കുളിച്ച് വൃത്തിയായി ഭക്ഷണമൊക്കെ കഴിച്ചു. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഇന്നലെ രാത്രി നല്ല ഭക്ഷണം തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം ഇനിയിപ്പം ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല, നമുക്ക് തിരിച്ച് ഉള്ള യാത്രയാണ്. ഇപ്പം ഈ Tentgram എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു പിന്നെ എന്താ പറയുക, ലക്ഷറി റിസോർട്ടുകളല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു അഡ്വഞ്ചറസ് ജേണി ആഗ്രഹിക്കുന്ന, ട്രക്കിംഗ് ആഗ്രഹിക്കുന്ന, ക്യാമ്പിംഗ് ആഗ്രഹിക്കുന്ന, അത്തരം ഒരു ഫീല് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ Tentgram എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഉള്ളത്. ഇത് വയനാട്ടിലുണ്ട്, ഇവിടെ മൂന്നാറിൽ ഉണ്ട്, പിന്നെ അതേപോലെ ആലപ്പുഴയിലുണ്ട്, ഹിമാചലിലുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ മൂന്നാറിലെ പ്രോപ്പർട്ടിയിൽ ശരിക്കും പറഞ്ഞാൽ നല്ല നല്ല പാക്കേജുകൾ കിട്ടും ഇവിടെ. ഇവിടുത്തെ റേറ്റ് കേട്ടത് സ്റ്റാൻഡേർഡ്, ഡീലക്സ്, പിന്നെ ഹെറിറ്റേജ് എന്ന് പറഞ്ഞിട്ട് 3 ടൈപ്പ് ഓഫ് റൂംസാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റാൻഡേർഡിന് 2000 രൂപ, പിന്നെ അതിൻ്റെ നേരെ മേലെ 2200, പിന്നെ ഹെറിറ്റേജ് എന്ന് പറയുന്നത് 2400. അങ്ങനെ 3 സെഗ്മെൻറ്റിലായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അവരെ വിളിച്ച് ബുക്ക് ചെയ്യാം, നിങ്ങൾക്ക് വരാം, ഫാമിലിയായിട്ടും വരാം, ഈ സുഹൃത്തുക്കൾക്കൊന്നിച്ച് വരണമെങ്കിൽ അങ്ങനെ വരാം. അതിനൊക്കെ പറ്റുന്നൊരു ഇടമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ പ്രോപ്പർട്ടി ശരിക്കും പറഞ്ഞാൽ കാടിൻ്റെ നടുക്കൊരു 2.5 ഏക്കർ സ്ഥലത്താണ്. ഫോറസ്റ്റ് കൗണ്ടിയും ടെൻറ്റ് ഗ്രാമും കൂടി ഒന്നിച്ചാണ് ഇത് റൺ ചെയ്യുന്നത്. ഫോറസ്റ്റ് കൗണ്ടി എന്ന് പറയുന്നത് തന്നെ വേറൊരു ഇതുപോലുള്ള ഒരു റിസോർട്ട് ടീമാണ്. Tentgram അവരോടൊപ്പം ചേർന്നിട്ടാണ് ഈ പ്രോപ്പർട്ടി ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ കഴിഞ്ഞ രണ്ട് പകലുകൾ രസകരമായി എന്നാണ് എൻ്റെ പ്രതീക്ഷ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഞങ്ങൾ തിരിച്ച് യാത്രയിലേക്ക് പോവുകയാണ്. വീഡിയോ ഇവിടെ തീരും. എല്ലാവരും ചെയ്യേണ്ട ചില കാര്യങ്ങൾ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ Jamesh ഷോയുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾക്ക് പേജുണ്ട്, അത് നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഞാനതെല്ലാം കാണുന്നുണ്ട്. അതിൽ പല നിർദ്ദേശങ്ങളും വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾക്ക് വരുന്ന തെറ്റുകൾ, നമ്മളുടെ പിന്നെ വീഡിയോസിൽ വന്നിട്ടുള്ള എറർസ്, അത്തരം കാര്യങ്ങളൊക്കെ പലരും പറയുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ അതിനനുസരിച്ച് അത് തിരുത്താനും നന്നാക്കാനും വേണ്ടി ശ്രമിക്കാം. നമുക്ക് വീണ്ടും പുതിയ മറ്റൊരു യാത്രയിൽ അല്ലെങ്കിൽ മറ്റൊരു റിസോർട്ടിൽ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബായ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ താഴോട്ട് പോവുകയാണ്. നമ്മുടെ വണ്ടി നിർത്തിയിട്ട സ്ഥലത്തേക്ക് പോവുകയാണ്. നമ്മളെ കൊണ്ടുപോകാനുള്ള ഇന്നലെ വന്ന ജീപ്പ് തന്നെയാണ്.
എനിക്ക് ഇഷ്ടമായിട്ട് ഇവിടുത്തെ കാഴ്ച, രാത്രിത്തെ ആ ക്യാമ്പ് ഫയർ എനിക്ക് ഏറ്റവും പൊളിയായിട്ട് ഇഷ്ടം.
കാച്ചോ?
Trekking amazing experience. Trekking ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും നല്ലൊരു പ്ലേസ് ആണ് ഇത്. തീർച്ചയായിട്ടും Tentgram.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, പറ്റിയ വേർഡ് മൂഡാണ്. നല്ലൊരു മൂഡ് എൻവയോൺമെൻ്റ് ആണ്, പീസ്ഫുൾ എൻവയോൺമെൻ്റ് ആണ്, സമാധാനിരിക്കാൻ പറ്റുന്ന സൂപ്പർ സ്ഥലം. അതിനൊപ്പം തന്നെ അഡ്വഞ്ചറസ് ആയ ട്രക്കിങ്ങുമാണ്. അപ്പോൾ ഇതിന് എൻ്റെ വേർഷൻ നിങ്ങൾക്ക് എൻ്റെ ചാനൽ കാണാം. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും ലിങ്ക്. ഡാനിഷ് VM views എന്നാണ്. അപ്പോൾ അവിടെ പോയി എന്നെ സപ്പോർട്ട് ചെയ്യൂ. So bye.